എന്റെ അമ്മ ശ്രദ്ധിക്കാതെ നടന്നിട്ട് കാല് കൊണ്ട് കല്ലിടിച്ചതിന് ഞാൻ എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ? വെറുതെ എന്നെ പറയാണ്. എന്റെ കാലിന്റെ ഇടപാട് തീർന്നു കിട്ടി. ഉഫ്, എങ്ങനെയാ പറയാതിരിക്കുന്നേ? നീ ഈ വീട്ടില് കാല് കുത്തി പിറ്റേ ദിവസം തുടങ്ങിയതാ എന്റെ ദുരന്തം. ചുമ്മാ നടന്നു പോവാണെങ്കിൽ ഒന്നെങ്കിലും കൈ മുട്ടുവോ അല്ലെങ്കിൽ കാല് മുട്ടുവോ അല്ലെങ്കിൽ തല എവിടെയെങ്കിലും കൊണ്ട് വെച്ച് ഇടിക്കും. ഇന്നലെ തന്നെ ആ കട്ടളക്കെട്ട് എന്റെ കൈയിന്റെ മുട്ടൊരു ഇടി ഇടിച്ചിട്ടുണ്ടല്ലോ. ഉഫ്, ഞാൻ പരലോകം ഞാൻ കണ്ടു. ഇന്നത്തെ എന്റെ കാലിന്റെ ഇടപാട് തീർന്നു. ഉഫ് ഉഫ്. അന്ധവിശ്വാസം എന്ന് പറഞ്ഞ എല്ലാത്തിനും അന്ധവിശ്വാസമാണ്. ഇങ്ങനെ അന്ധവിശ്വാസം കൊണ്ട് നടക്കുന്നവരോടെ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അന്ധവിശ്വാസോ എനിക്കോ? ഞാൻ ഇത്രയും കാലം ഇവിടെ ജീവിച്ചിട്ട് എനിക്ക് ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. എല്ലാം പോട്ടെ, നിന്നെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന് 2 മാസം കഴിഞ്ഞപ്പോ എന്റെ മകന് ബൈക്ക് ആക്സിഡന്റ് ആയി. അത് അന്ധവിശ്വാസമാണോ? അത് പിന്നെ വണ്ടി ഓടിച്ചോണ്ടിരിക്കുമ്പോ മൊബൈലില് ഫോൺ വിളിച്ചോണ്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആക്സിഡന്റ് ഉണ്ടാവൂലേ? എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് ചേട്ടനോട് ഡ്രൈവ് ചെയ്യുമ്പോ ഫോൺ എടുക്കരുത്, ഫോൺ എടുക്കരുതെന്ന്. അതങ്ങനെയാ, ഒരു 100 കൂട്ടുകാരുണ്ടല്ലോ. പിന്നെ അവൻ ലൈസൻസും എടുത്ത് വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട് ഇന്നാൾ വരെ അവന്റെ വണ്ടി എവിടെയും കൊണ്ട് ഇടിക്കുകയോ തട്ടുവോ മുട്ടോ ഒരു അപകടം ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. അമ്മയുടെ വിശ്വാസം അമ്മേനെ രക്ഷിക്കട്ടെ. ഞാനേ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ തോരൻ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ? എന്താ അരിയേണ്ടത്? ഓ, സാമ്പാർ കൊറേ കലക്കവെള്ളം പോലെ സാമ്പാർ ഉണ്ടാക്കി വെക്കും. കൊറേ സാമ്പാർ കൂടിയും കലക്കി വായി വെക്കാൻ കൊള്ളാത്തത്.
അടുത്തത്.
ഓ, ഇത്രശേ നീളത്തിലൊക്കെ കഷ്ണങ്ങൾ മുറിച്ചിട്ട് കൂട്ടി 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 മനുഷ്യൻ മടുത്തെന്നുള്ളതാ. വേറെ ഒന്നും വെക്കാൻ അറിയത്തില്ലേ? ഈ നേരെ ഈ സാമ്പാറോ സാമ്പാറോ. അതെ, ഇവിടെ പയറ്, വാഴയ്ക്ക, ക്യാരറ്റ് എല്ലാ സാധനങ്ങളും ഇരിപ്പുണ്ട്. അമ്മ എന്താന്ന് വെച്ചാ എടുത്ത് തോരൻ വെച്ചു. ഇനി ഞാൻ എന്തെങ്കിലും ആക്കിയെന്ന് പറഞ്ഞാൽ എന്റെ മെക്കിട്ട് കയറാൻ വരണ്ട. എന്റെ പൊന്നോ, തന്റെ ഇടം അഹങ്കാരം വായി നാക്ക്, കഴുത്തിന് ചുറ്റും നാക്ക, അതിനൊന്നും ഒരു കുറവുമില്ല. എന്തൊരു മുഷ്ക് പിടിച്ച സാധനം. എന്നെ കൊണ്ട് വയ്യ ഇനി എല്ലാം വെട്ടിക്കണ്ടിച്ചുണ്ടാക്കാൻ. ആ തോരൻ ഉണ്ടാക്കണം. അല്ല, ഇവനിപ്പം ബാത്റൂമിലൊക്കെ തന്നെ പൊക്കോളോ, അതോ ആരുടെങ്കിലും സഹായം വേണോ? എന്ത് ചെയ്യാനാ നാത്തൂനെ, ഒന്നും ഒറ്റയ്ക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയല്ല. കാലിനല്ലേ പരിക്ക് പറ്റിയേക്കുന്നത്. ആ, അപ്പൊ നടക്കാനൊന്നും പറ്റിയല്ലോ, ബാത്റൂമിലൊന്നും ഒറ്റയ്ക്ക് പോകാൻ പറ്റിയല്ലെന്നേ. അല്ല, അവള് നോക്കിക്കോളോ അവനെ? ഇപ്പൊ എന്തിയാ ഞാൻ വന്നിട്ട് ഇത്ര നേരമായിട്ട് അവളെ കണ്ടില്ലല്ലോ. അവള് മീൻകാരന്റെ സൗണ്ട് കേട്ട് മീൻ വല്ലതും ഉണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയേക്കുവാ. അവള് തന്നെയാ നോക്കുന്നത്, അല്ലാണ്ട് ആരാ നോക്കുന്നേ? എന്നെ കൊണ്ട് പറ്റുമോ അവന്റെ കാര്യങ്ങളൊക്കെ നോക്കാനോ അവനെ പൊക്കി ബാത്റൂമിൽ കൊണ്ടുപോകാനൊക്കെ എനിക്ക് പറ്റുമോ? അവള് ഭാര്യയല്ലേ, അവളല്ലേ നോക്കേണ്ടത്, അവള് തന്നെയാ നോക്കുന്നത്. അതൊന്നുമല്ല നാത്തൂനെ പ്രശ്നം.
എന്താടി?
ഈ പെണ്ണിനെ ഇവൻ കല്യാണം കഴിച്ച് ഈ വീട്ടിലോട്ട് കൊണ്ടുവന്ന് പിറ്റേന്ന് മുതൽ ഇവിടെ ഓരോരോ അനർത്ഥങ്ങളാണ്. ഇതിപ്പം അവന് തന്നെ ആക്സിഡന്റ് ആകുന്നത് 2 തവണയാ. ഒന്ന് കല്യാണം കഴിഞ്ഞ് 2 മാസമായപ്പോ ഒരു ആക്സിഡന്റ് ആയി. അത് പിന്നെ വലിയ കുഴപ്പമില്ലായിരുന്നു. ഇതേ ഇപ്പൊ പിന്നെ ഇനി അടുത്ത ആക്സിഡന്റ് എന്തെങ്കിലും ഉണ്ടായി എന്റെ മകന് ജീവൻ ഉണ്ടാവുമെന്ന് ദൈവത്തിനറിയാം. അത് മാത്രമല്ല എനിക്കും അതെ, ചുമ്മാ നടന്നു പോകുമ്പോ എവിടെയെങ്കിലും തട്ടുകയോ മുട്ടുകയും ചെയ്യും, പിന്നെ ആശുപത്രി വരെ പോകേണ്ട അവസ്ഥയാണ്.
ഇതിപ്പോ എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ? അതുകൊണ്ട് ഒരു സ്വസ്ഥതയും സമാധാനവും ഇല്ല. ആ, എനിക്കും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ആദ്യം ഇച്ചിരി വിശ്വാസം കുറവായിരുന്നു. പക്ഷെ ഇതിപ്പം കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ അവന് രണ്ടാമത്തെ പ്രാവശ്യമല്ലേ ആക്സിഡന്റ് ഉണ്ടാകുന്നത്. ആ, ഇങ്ങനെ പറയുന്ന ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ചില പെണ്ണുങ്ങൾ വന്ന് കേറിയാൽ ആ കുടുംബം തന്നെ മുടിഞ്ഞു എന്നുള്ളതാ. അനർത്ഥങ്ങളോട് അനർത്ഥങ്ങളായിരിക്കും എന്നാ പറയുന്നത്. അത് തന്നെ, അത് നേരാ കേട്ടോ. ഓ, വന്നു വന്നു വന്നു. എന്നെ കുറിച്ചാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? മീൻ മേടിക്കാൻ പോയിട്ട് മീനൊന്നും കിട്ടിയില്ലേ? അയ്യോ, മീൻ മേടിച്ചില്ല. 4 മീനെ 300 രൂപ. ഞാൻ വേണ്ടെന്നും പറഞ്ഞിങ്ങ് പോന്നു. ആ ആ. അല്ല കൊച്ചേ, നിന്റെ ജനനമോ ജനനസമയമൊക്കെ വല്ല കുഴപ്പം പിടിച്ചതാന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ആരും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ഉം. വീട്ടിലെല്ലാരും ഇല്ലേ? ആർക്കും നീ ജനിച്ചതിന് ശേഷം വീട്ടിൽ വല്ല കുഴപ്പങ്ങളൊക്കെ ആർക്കെങ്കിലുമൊക്കെ വല്ലതും പറ്റിയിട്ടെങ്ങാനും ഉണ്ടോ? എനിക്കെല്ലാരും ഉണ്ട്, ആർക്കും കുഴപ്പമൊന്നുമില്ല. ആ, നിനക്കിങ്ങനെ വിശ്വാസങ്ങളൊന്നും ഇല്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. പക്ഷെ ഞങ്ങളുടെ ചെറുക്കന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് നല്ല ആശങ്കയുണ്ട്. ചെറുക്കന്റെ കാര്യത്തിൽ ആശങ്കയോ? എന്താ ആശങ്ക? നീ എന്നെ കിടന്ന് പൊട്ടം കളിക്കുവാണോ? നിനക്ക് ഈ പറയുന്നതിന് അർത്ഥമൊന്നും നിനക്ക് മനസ്സിലാവാഞ്ഞിട്ടാണോ? നീ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഒരു വർഷം കൊണ്ട് അവനുണ്ടായത് 2 ആക്സിഡന്റ് ആണ്. ഇപ്പത്താണെ കാലിന് കുറച്ച് സീരിയസ് ആയിട്ടാണ് ഉണ്ടായേക്കുന്നത്. ഇനിയിപ്പോ എന്തെങ്കിലും സംഭവിച്ചാൽ എന്റെ മകന് നഷ്ടപ്പെട്ടാൽ എനിക്ക് മാത്രമേ നഷ്ടപ്പെടാനുള്ളൂ. നിനക്ക് വേറെ ഭർത്താവിനെ കിട്ടും, എനിക്ക് വേറെ മോനുണ്ടായില്ല. 2 പെൺമക്കളും ഒരേ ഒരാണേ ഉള്ളൂ. അവനെന്തെങ്കിലും പറ്റുന്ന എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഇതിനിപ്പോ നിങ്ങളുടെ ആശങ്ക മാറാൻ വേണ്ടിട്ട് ഞാനിപ്പോ എന്താ ചെയ്യാ? അങ്ങനെ ഇപ്പൊ ഒന്നും ചെയ്യാനൊന്നുമില്ല. ഇതിപ്പോ ഞാൻ നോക്കിയിട്ട് പിള്ളേരൊന്നും ആയിട്ടൊന്നും ഇല്ലല്ലോ. ഇങ്ങനെ എപ്പോഴും ദുരന്തങ്ങൾ സംഭവിച്ച് അവനിപ്പോ ഇങ്ങനെ തുടരെ തുടരെയുള്ള അപകടങ്ങളും ഒക്കെ വരുന്ന സ്ഥിതിക്ക് എന്റെ ഒരു അഭിപ്രായത്തിൽ ഈ വിവാഹബന്ധം അങ്ങ് വേണ്ടാന്ന് വെക്കുന്നത് തന്നെയാ നല്ലത്. പിള്ളേരൊക്കെ ആകുന്നതിന് മുന്നേ ആകുമ്പം നിനക്കും വലിയ കുഴപ്പമില്ല, ബാധ്യതകളും ഇല്ലല്ലോ. ഞാനൊരു നല്ലതിന് വേണ്ടിയാ പറയുന്നത്. നീ ഒരു കാര്യങ്ങൾ അതിന്റെതായ രീതിയിലൊന്ന് എടുക്കുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. അത് തന്നെ, അവനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ മനസ്സിലാക്കിക്കോളാം. എന്തായാലും എന്റെ മോന്റെ എനിക്ക് കാര്യത്തിൽ എനിക്ക് റിസ്ക് എടുക്കാൻ എന്നാണേലും പറ്റിയല്ല. ഞാൻ പറഞ്ഞ അവന് മനസ്സിലാകും കാര്യങ്ങളൊക്കെ. ഞാൻ കാരണം അമ്മയുടെ മോനൊരു പ്രശ്നവും വരണ്ട. ഇനിയിപ്പോ എന്ത് തന്നെ ഇവിടെ സംഭവിച്ചാലും അത് എന്റെ കുഴപ്പം കൊണ്ടാന്ന് അമ്മ പറയുകയും ചെയ്യും. കാരണം അമ്മയുടെ ഉള്ളിൽ അങ്ങനെ ഒരു വിശ്വാസം കടന്നുകൂടി. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞതുപോലെ ചെയ്യാം, ഞാൻ പൊക്കോളാം. പക്ഷെ ഇപ്പൊ ഏതായാലും ഒരു 2-2.5 മാസത്തോളം വേണമെന്നല്ലേ പറഞ്ഞേ റെസ്റ്റ്. എന്നാലേ കാല് ശരിയാവുള്ളൂന്നാ പറഞ്ഞ ഡോക്ടർ. അതുവരെ ഞാനിവിടെ നിൽക്കാം, അത് കഴിഞ്ഞ് ഞാൻ പൊക്കോളാം. അതേതായാലും നല്ലതാ. കാരണം ഇവളെ കൊണ്ടൊട്ട് പറ്റുകയില്ല നോക്കാനിപ്പം. അവൻ അത്രയും വലിയൊരു മനുഷ്യനല്ലേ, അവനെ എടുത്തു പെറുക്കി നോക്കാനും പിടിക്കാനും ഒന്നും ഇവളെ കൊണ്ട് പറ്റിയല്ല. എന്തായാലും അപ്പൊ നീ ഏതായാലും ഇപ്പൊ ഒരു ഭാര്യയുള്ള സ്ഥിതിക്ക് നീ ഏതായാലും നീ അവന്റെ കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞിട്ട് പോയാ മതി.
ദേ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഈ കല്യാണബന്ധം എങ്ങനെയെങ്കിലും വേർപെടുത്തി തരാം. പക്ഷെ എന്തായാലും എൻ്റെ ആങ്ങളയുടെ മകളെ കൊണ്ട് തന്നെ നിന്റെ മകനെ കല്യാണം കഴിപ്പിക്കണം. ആ, നമ്മുടെ സ്വാതിയല്ലേ, അവക്ക് എന്ത് ഇഷ്ടമായിരുന്നറിയാമോ നിന്റെ മകനെ. ഞാനാണെങ്കിൽ അന്നേ വാക്ക് കൊടുത്തതാ. അന്നേരമല്ലേ നിന്റെ മകൻ മറുകണ്ഠം ചാടിയത്. പിന്നെ എൻ്റെ ആങ്ങളയ്ക്കുണ്ട് അതിന്റെ ഒരു ബുദ്ധിമുട്ട് എന്നോട്. അതുകൊണ്ട് എന്തായാലും ഇപ്പൊ ഒന്ന് കല്യാണം കഴിച്ചാണെങ്കിലും കുഴപ്പമില്ല, എന്തായാലും അത് തന്നെ നടത്തണം. ഓ, എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ആദ്യം മുതലേ ആ കൊച്ചിനോട് ഭയങ്കര കാര്യമാണ്. അവൻ ഇവന് താല്പര്യമില്ലാഞ്ഞിട്ടല്ലേ. ആ, ഇതെങ്ങനെയെങ്കിലും ഒന്ന് 2 മാസം കഴിയട്ടെ, എന്നിട്ട് നമുക്കത് ആലോചിക്കാം. ആ കൊച്ചിന് ഇവനെ ഭയങ്കര ഇഷ്ടമാണെങ്കിലേ കുഴപ്പമില്ല, നടക്കും. ഉം.
എന്നാലും എന്റെ പൊന്നു ദൈവമേ, എന്റെ പൊന്നു മോക്ക് ഈ ഗതികേട് വന്നല്ലോ. എന്റെ മോള് വിധവയായല്ലോ ദൈവമേ, ഇത്ര ചെറുപ്പത്തിലെ.
അമ്മ ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ എന്തെങ്കിലും കഴിക്ക്. ഇതിപ്പം രണ്ടാഴ്ചയായില്ലേ അമ്മ സംഭവം നടന്നിട്ട്. അമ്മയാണെങ്കിൽ മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടും രണ്ടാഴ്ചയായി. ഇങ്ങനെ കഴിക്കാതിരുന്ന അമ്മയ്ക്ക് എത്ര കൂട്ടം മരുന്നുകൾ കഴിക്കേണ്ടതാണ്.
എനിക്കൊന്നും വേണ്ട, നിങ്ങളൊക്കെ കഴിച്ചിട്ട് സുഖമായിട്ട് ജീവിക്കും. മരിച്ചതേ എന്റെ മകളുടെ ഭർത്താവാ. ഞാനിതെങ്ങനെ സഹിക്കുന്നു വിചാരിച്ചിട്ടാ. നിനക്ക് സന്തോഷമായി കാണുമല്ലോ, നിനക്ക് അവളോട് ഭയങ്കര ശത്രുതയാണല്ലോ. അപ്പൊ അവള് വിധവയായി കഴിഞ്ഞപ്പോഴേ നീ ഉള്ളില് ചിരിച്ചോണ്ടായിരിക്കും ഇരിക്കുന്നത്, എനിക്കറിയാം.
അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ എന്നെങ്കിലും അവളോട് അങ്ങോട്ട് വഴക്കിടുന്നത് അമ്മ കണ്ടിട്ടുണ്ടോ? അവളല്ലേ ഇങ്ങോട്ട് എന്നോട് ഓരോന്നും പറഞ്ഞ് വഴക്കിന് വരുന്നത്. തീരെ സഹിക്കാൻ പറ്റാത്തപ്പോ ഞാൻ എന്തെങ്കിലും തിരിച്ചു പറയുന്നല്ലാതെ എനിക്ക് അവളോട് ഒരു ദേഷ്യവും ഇല്ലമ്മേ. ഒരിക്കലും ഞാൻ അവളെ ഭർത്താവിന്റെ പെങ്ങളായിട്ട് കണ്ടിട്ടുമില്ല. എന്റെ സ്വന്തം സഹോദരനെ പോലെ കണ്ടിട്ടുള്ളൂ. അവിടെ നിന്ന് ഇങ്ങോട്ട് മരണം കഴിഞ്ഞ് വരുമ്പോ ഞാൻ അവളോട് പറഞ്ഞതാ, നമുക്ക് വീട്ടിലേക്ക് പോവാം, കുറച്ചുനാൾ വീട്ടിൽ നിൽക്കാന്ന് പറഞ്ഞതാ. ആ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് അവള് മാറി നിന്നോട്ടെ എന്ന് ഓർത്ത് പറഞ്ഞതാ. അവളും കൊച്ചും വന്നില്ല. പിന്നെ നമ്മൾ എന്താ അമ്മ ചെയ്യുന്നത്?
അമ്മേ, മോളെ, ഇതെന്താ നീ ബാഗൊക്കെ ആയിട്ട്?
അതന്നെ നീ കൊച്ചിനെ കൂട്ടാതെ വന്ന കൊച്ചെന്തി?
കൊച്ചവിടെ അമ്മേ, എന്നെ അവിടുന്ന് ഇറക്കി വിട്ടത് അവരെല്ലാരും കൂടി. എന്റെ ദോഷവും പ്രശ്നങ്ങളും കൊണ്ടാണ് ചേട്ടൻ അറ്റാക്ക് വന്ന് മരിച്ചതെന്ന് അവര് പറയുന്നത്. ഒരു കുഴപ്പമില്ലായിരുന്നു എന്റെ മോന്, പിന്നെ എങ്ങനെയാ ഇങ്ങനെ അറ്റാക്ക് വന്നേന്നും പറഞ്ഞ് എന്നോട് വഴക്കായിരുന്നു. ഈ രണ്ടാഴ്ച ഞാൻ അവിടെ എങ്ങനെയാ നിന്നേന്ന് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ.
മുട്ടന്മാര്. പിന്നെ എന്തിനാ നിന്റെ കൊച്ചിനെ അവിടെ പിടിച്ചു വെച്ചേക്കുന്നത്? കൊച്ചു കൊച്ചിന്റെ അമ്മയോടല്ലേ ജീവിക്കേണ്ടത്. നീ എന്തിനാ കൊച്ചിനെ അവിടെ നിർത്തിയിട്ട് പോന്നത്? എന്തിനാ കൊച്ചിനെ കൂടെ കൂട്ടിക്കൊണ്ട് വരത്തില്ലായിരുന്നു നിനക്ക്?
കൊച്ചിനെ അവരെന്റെ കൂടെ വിട്ടില്ല. കൊച്ചിനെ എന്റെ കൂടെ വിട്ടിട്ടുണ്ടെങ്കിൽ എന്റെ കൂടെ നിന്നാ കൊച്ചിനും എന്തെങ്കിലും പറ്റും. മകനോ മരിച്ചുപോയി, ഇനി മകന്റെ കൊച്ചു മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് കൊച്ചിനെ അവിടെ നിർത്തിയേക്കുവാ.
നീ കരയാതെ ഇങ്ങോട്ട് വാ. നിന്റെ കൊച്ചിനെ നിനക്ക് തന്നെ കിട്ടും. അതില് ആർക്കും കൊച്ചിനെ പിടിച്ചു വെക്കാനൊന്നും അമ്മയുടെ അടുത്ത് പിടിച്ചു വെക്കാനൊന്നും ഒരധികാരവും ഇല്ല. അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ട.
ഓ, ഇങ്ങനെ ഒരു അന്ധവിശ്വാസം പിടിച്ച കുടുംബം. ഇതുപോലത്തെ ഒരു അന്ധവിശ്വാസികളുടെ ഇടയിലേക്കാണല്ലോ എന്റെ മോളെ കെട്ടിച്ചു വിട്ടത്.
അപ്പൊ ഇതൊക്കെ അന്ധവിശ്വാസമാണെന്ന് അമ്മയ്ക്ക് അറിയാം അല്ലേ? സ്വന്തം മോളുടെ ഒരു കാര്യം വന്നപ്പം അമ്മയ്ക്ക് അത് അന്ധവിശ്വാസമായി. 2 മാസം കഴിഞ്ഞപ്പം എന്നോട് ഇവിടുന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞ അമ്മയാണോ ഇത്?
എന്റെ ദോഷം കൊണ്ട് ഇവിടെ എങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നും പറഞ്ഞ് ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ എന്റെ അച്ഛനും അമ്മയ്ക്കും എന്തുമാത്രം വിഷമം ഉണ്ടാകുന്നുള്ളത് നമുക്കിപ്പം മനസ്സിലായല്ലോ. നീ എന്നോട് ക്ഷമിക്കും മോളെ. നിന്നോട് ഞാൻ പറഞ്ഞ ക്രൂരതയ്ക്ക് ദൈവം തന്ന ശിക്ഷയായിരിക്കും ഇത്.
സാരമില്ല അമ്മേ, വിഷമിക്കണ്ട. നീ കേറി വാ, ഇങ്ങനെ കരയാതെ. നമുക്ക് എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം.